പക്ഷെ രാജ്യത്ത് വളർന്നു വരുന്ന ടെററിസത്തിന്റെ പുതിയ രൂപത്തെക്കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഹോം ഗ്രൗണ്ട് ടെററിസം, നമുക്കതിനെ ആഭ്യന്തര ഭീകരത എന്ന് വേണമെങ്കിൽ പറയാം. നല്ല വിദ്യാഭ്യാസമുള്ള സ്ത്രീകളെയും പുരുഷന്മാരെയും അവരെ ദൂരത്തിരുന്നു കൊണ്ട്, ലോകത്തിന്റെ പല ഭാഗത്തിൽ നിന്നുകൊണ്ട്, ഇതിന്റെ ഫാക്ടറികൾ ഇരുന്നു കൊണ്ട് റാഡിക്കൽ ഗ്രൂപ്പുകൾ നിയന്ത്രിക്കുന്ന ഒരവസ്ഥയാണ്. അവർക്ക് പണവും ക്രിപ്റ്റോ കറൻസി മുഖേനയോ ഹവാല എമൗണ്ടുകളൊക്കെ ഉപയോഗിച്ചോ ഒക്കെ ആയിട്ട് അവരെ സഹായിച്ചുകൊണ്ട് ഇവരെ ഓൺലൈൻ വഴി ഇതിലേക്ക് ആകർഷിക്കുന്നുണ്ട്. അതിനകത്ത് ഈ പറഞ്ഞ പോലെ ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ വരെയുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, വിദ്യാർത്ഥികളുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ രാജ്യത്തിന്റെ വളരെ അപകടകരമായിട്ടുള്ള ഒരവസ്ഥയാണ്. അതിന്റെ പ്രാകൃത രൂപങ്ങൾ, മുന്നേയുള്ള രൂപങ്ങളും. അപ്പോൾ മാഷുമായിട്ട് ഞാൻ പലപ്പോഴും സംസാരിക്കുമ്പോൾ ഇന്ത്യയിലെ ടെറർ ഗ്രൂപ്പുകളൊക്കെ പ്രവർത്തിക്കുന്ന രീതികൾ, അവരുടെ വലിപ്പം, മറ്റു രാജ്യങ്ങളിൽ ഇരുന്നുകൊണ്ടുള്ള ഓപ്പറേഷൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ വലിയ രീതിയിലുള്ള എല്ലാ മതവിഭാഗങ്ങളും ഉണ്ടല്ലേ? ഇസ്ലാം, ക്രിസ്ത്യൻ, എല്ലാത്തിലുമുണ്ട്, കമ്മ്യൂണിസ്റ്റ് തീവ്രവാദികളുണ്ട്, ഒക്കെ ഉണ്ട്.
ഉണ്ട്, എല്ലാത്തിലും
നമുക്ക് അതൊക്കെ ഒന്ന് പരിശോധിക്കണം.
തീർച്ചയായിട്ടും. ഇതിപ്പോൾ ഇന്ത്യയുടെ ഏറ്റവും വലിയ വിപത്ത് ഈ തീവ്രവാദം തന്നെയാണ്. അത് പുറമേ നിന്ന് വന്ന് നേരിട്ട് വന്ന് ഓപ്പറേറ്റ് ചെയ്തിട്ട് പോകുന്ന തീവ്രവാദം ആണ് നമ്മളിപ്പോൾ ഏറ്റവും ഒടുവിൽ ചർച്ചയ്ക്ക് എടുക്കുന്നത്.
അതെ അതെ
അതാണ് ഈ പഹൽഗാമിലെ കൂട്ടക്കൊല. അവരാണ് നമ്മുടെ പാർലമെന്റ് മന്ദിരം ആക്രമിച്ചത്, അവരാണ് ബോംബെ സ്ഫോടനം ഉണ്ടാക്കിയത്.
അതെ അതെ അതെ
അത്തരം തീവ്രവാദമുണ്ട്. അത് നമുക്ക് നേരിടാനും എളുപ്പമാണ്, കണ്ടുപിടിക്കാനൊക്കെ എളുപ്പമാണ്.
അതെ അതെ
പക്ഷേ നമ്മുടെ നാട്ടിൽ തന്നെ ഇതേ ആശയഗതിയുമായി പ്രവർത്തിക്കുന്ന സ്ലീപ്പിംഗ് സെല്ലുകളുണ്ട്.
അതെ
അതിന് പല ബേസ് ഉണ്ട്.
അതെ
ഒന്ന് മതം തന്നെയാണ് പ്രധാനപ്പെട്ട ബേസ്.
അതെ.
മതത്തിൻ്റെ തീവ്രവാദ ഗ്രൂപ്പുകൾ എല്ലാ ലോകത്തിലുള്ള എല്ലാതരം തീവ്രവാദ ചിന്തയുടെയും സ്ലീപ്പിംഗ് സെല്ലുകൾ കേരളത്തിലുണ്ട്, ഇന്ത്യയിലുണ്ട്, എല്ലാ മതത്തിൻ്റെയും ഉണ്ട്.
അതിന്റെ പേരിലാണല്ലോ സകല ഏർപ്പാടും.
രണ്ടാമത്തെ ഒരു കാര്യം, മതവും പ്രദേശവും ചേർന്നുകൊണ്ട് ഈ പ്രദേശം ഞങ്ങളുടെ മതത്തിൻ്റെ രാജ്യമാക്കണം എന്ന് വാദിക്കുന്ന ഉണ്ട്.
എന്ന് വെച്ചാൽ പ്രാദേശിക പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട്.
രണ്ട്, അതിൻ്റെ കൂടെ എത്നിക് ഇഷ്യൂസ് ഉണ്ട്. ഇപ്പോൾ ഒരു ജനതയുടെ ട്രൈബൽസ്, ഈ ഒരു ജനതയുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട ഇഷ്യൂസ് ഉണ്ട്, അവരുടെ ഭാഷ, അവരുടെ സംസ്കാരം
അത് നമുക്ക് ഒരു പരിധി വരെ അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന, കാരണം അത് തനത് അവരുടെ സ്വാതന്ത്ര്യത്തിന്, അവരുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു പോരാട്ടം എന്ന് വേണമെങ്കിൽ പറയാം.
എന്ന് പറയാം. പക്ഷേ ഇത് മൂന്നും കൂടി ചേരുമ്പോഴുള്ളൊരു പ്രശ്നമുണ്ട്.
അപകടം,
മതം, പ്രാദേശികത, ഈ എത്നിസിറ്റി, ഇത് മൂന്നും കൂടി ചേരുമ്പോൾ ഉണ്ടാവുന്ന തീവ്രവാദത്തിന് ഇന്ത്യ വലിയ വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്.
എത്തിനിക്.
ഇന്ത്യയിലെ രണ്ട് പ്രധാനമന്ത്രിമാരുടെ ജീവൻ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്.
അതെ അതെ,
നമുക്ക് സത്യത്തിൽ പുറത്തുനിന്നൊരു തീവ്രവാദി വന്നിട്ട് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ഇതുവരെ കൊന്നിട്ടില്ല.
ഇല്ല,
രണ്ട് ആഭ്യന്തര തീവ്രവാദ ഗ്രൂപ്പുകളാണ്
വളരെ വളരെ ശ്രദ്ധയോടെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് മാഷിപ്പോൾ പറഞ്ഞത്.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, വന്നിട്ടില്ല.
പുറത്തുനിന്ന് ഒരാളും വന്ന് കൊന്നിട്ടില്ല.
അതേസമയത്ത് ഇവിടുത്തെ ഉപ്പും ചോറും തിന്ന് പ്രധാനമന്ത്രിയുടെ വീടിനകത്ത് തന്നെ ആ പ്രധാനമന്ത്രിയുടെ അംഗരക്ഷകരായി കഴിഞ്ഞുകൂടിയ സിഖ് തീവ്രവാദികളാണ് ഇന്ദിരാഗാന്ധിയുടെ ജീവനെടുത്തത്.
തീർച്ചയായും
അവരാണ് ഈ ഖലിസ്ഥാൻ തീവ്രവാദം എന്ന് പറയുന്നത്.
അത് അവസാനിച്ചിട്ടില്ല.
അവർക്ക് പഞ്ചാബ്, ഹരിയാന ഭാഗത്ത് സിഖ് മതത്തിന് മാത്രമായി ഒരു രാജ്യം വേണം എന്ന വാദം ഉണ്ടാകുന്നത് അങ്ങനെയാണ്. ആ വാദമാണ് ഈ ഖലിസ്ഥാൻ തീവ്രവാദം. അതിന് വൈദേശികമായ വലിയ സഹായം കിട്ടുന്നുണ്ട്. ഇപ്പോൾ അമേരിക്കയിലും കാനഡയിലും ഇരുന്നു കൊണ്ടാണ് അവരുടെ ഫൈനാൻസിങ്, അവിടെ ഇരുന്നു കൊണ്ടാണ് ഓപ്പറേഷൻ വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്.
ഓപ്പറേഷൻ. അതെ, ശക്തമാണ്.
ഇപ്പോഴും ആ തീവ്രവാദം വളരെ ശക്തമാണ്. അതാണ് ഒന്ന്. രണ്ടാമത് ഈ തമിഴ് തീവ്രവാദം.
തമിഴ് ദേശീയതയുടെ പേരിൽ
തമിഴ് തീവ്രവാദം സത്യത്തിൽ ഈ ഇന്ത്യയിലെ തമിഴ്നാട്ടിൽ ശക്തിപ്പെട്ടതല്ല അത്. മറിച്ച് തമിഴ്നാട്ടിൽ നിന്ന് ജോലി ആവശ്യത്തിന് പല കാരണത്തിന് പല കാലങ്ങളിലായിട്ട് ശ്രീലങ്കയിലേക്ക് കുടിയേറിപ്പോയവർക്ക് അവിടെ ഉണ്ടായി വന്ന വിഭാഗീയതയും വർഗീയതയുമാണ്.
അതിനെ നേരിടേണ്ടി വരുന്ന സാഹചര്യങ്ങൾ.
അത് ആരോടാണ്? അതും വലിയ തമാശയല്ലേ. സിംഹള തീവ്രവാദികൾ എന്ന് പറയുന്ന ബുദ്ധമതക്കാരാണ്.
ഓ ശരി.
അവരാണ് ഈ അവിടുത്തെ തമിഴ് വംശത്തെ ആട്ടി ഓടിക്കാനും അടിച്ചമർത്താനും ശ്രമിച്ചത്.
അഹിംസ പറഞ്ഞ ഒരു ഹിംസാത്മക ഭാവം.
അഹിംസാവാദികളാണ്. അതുകൊണ്ട് അവിടുത്തെ സിംഹള തീവ്രവാദികളോടുണ്ടായി വന്ന വിരോധം തമിഴ് തീവ്രവാദമായി വളർന്നു. ആ തമിഴ് തീവ്രവാദികളും സിംഹള തീവ്രവാദികളും തമ്മിലുള്ള ലഹളക്കാലത്ത് ഇന്ത്യയിൽ നിന്നൊരു സമാധാന സേനയെ അയൽരാജ്യമായ ശ്രീലങ്ക ആവശ്യപ്പെട്ടതനുസരിച്ച് നമ്മൾ അങ്ങോട്ട് അയച്ചു കൊടുത്തു. ഈ സമാധാന സേന അവിടുത്തെ തമിഴന്മാരോട് മോശമായി പെരുമാറി എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ഇന്ത്യക്കെതിരായി തിരിഞ്ഞത്.
അതിന് പ്രതികാരമായിട്ടാണ്
അവരാണ് അതിൻ്റെ പ്രതികാരമാണ് രാജീവ് ഗാന്ധിയെ കൊന്നത്.
വധത്തിൽ അവസാനിച്ചത്.
ഇനി ഇതിനോട് ചേർത്തൊന്ന് ആലോചിച്ച് നോക്കൂ. ഭൂമിയിലെ ഒരു ഉറുമ്പിനെ പോലും നോവിക്കരുത് എന്ന് പഠിപ്പിച്ച അഹിംസയുടെ പ്രവാചകനാണ് ശ്രീബുദ്ധൻ.
അതെ
ശ്രീബുദ്ധന്റെ അനുയായികൾ ഇന്ന് ലോകത്തിലെ ഏറ്റവും മികച്ച തീവ്രവാദികളാണ്. ആരാണ് മ്യാൻമറിലെ തീവ്രവാദികൾ?
അതെ
ആരാണ് ശ്രീലങ്കയിലെ സിംഹളവാദികൾ?
അതെ അതെ.
അവരൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ ചൈനയിലുണ്ട്, തിബറ്റിലുണ്ട്, ജപ്പാനിലുണ്ട്, അവരുള്ളിടത്തൊക്കെ ഉണ്ട് ആ തീവ്രവാദം, ഒട്ടും മോശമല്ല.
ചൈനയിലേക്ക് പോയാൽ ജപ്പാനിലുണ്ട്.
അപ്പോൾ അവർ ഇനി അവരുടെ തീവ്രവാദത്തിന് ഇരയാകുന്നവരൊക്കെ പിന്നീട് തീവ്രവാദികളായിട്ട് മാറുകയാണ്. ഇപ്പൊ മ്യാൻമറിൽ നിന്ന് ആട്ടി ഓടിക്കുന്ന റോഹിംഗ്യൻ മുസ്ലിങ്ങൾ അവർ വേറൊരു റബൽ കൗണ്ടർ തീവ്രവാദികളായിട്ട് മാറുകയാണ്.
അതെ അതെ അതെ. ബൈപ്രൊഡക്ട്സ്. അതെ, ബൈപ്രൊഡക്ട്സ് ആയി.
അതൊന്ന്. ഇവിടെ ഏതാ ഇല്ലാത്തത്? ഇപ്പോൾ താരതമ്യേന ഇപ്പൊ ഇസ്ലാമിക് തീവ്രവാദികളുടെ ഗ്രൂപ്പ് പറയണ്ട, ലോകം മുഴുവൻ പൊട്ടിത്തെറിക്കുന്നുണ്ട്.
പിന്നെ പിന്നെ എന്താ ക്രിസ്ത്യൻ ടെററിസത്തെ കുറിച്ച്?
ഇന്ത്യയിലും അവിടെ വളരെ സജീവമാണ്. ക്രിസ്ത്യൻ ടെററിസവും ഒട്ടും മോശമല്ല. ഇപ്പോൾ ഇന്ത്യയിൽ താരതമ്യേന അത് അത്ര പ്രകടമായിരുന്നില്ല. പാകിസ്ഥാനിലുണ്ടായിരുന്നു. ഈ പാകിസ്ഥാനിൽ സിപാഹെ മസീഹ എന്നൊക്കെ പറഞ്ഞിട്ട് തീവ്രവാദ ഗ്രൂപ്പുകൾ, ക്രിസ്ത്യൻ തീവ്രവാദ ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നു. കാരണം ന്യൂനപക്ഷങ്ങൾക്കെതിരായി അതിക്രമം നടക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു കൗണ്ടറാണത്. അവിടെ അത് സജീവമായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് ഇന്ത്യയിലും സജീവമാണ് നമ്മൾ തിരിച്ചറിയുന്നത് ഈ വടക്ക് കിഴക്കൻ അതിർത്തി സംസ്ഥാനങ്ങളിലാണ്, നോർത്ത് ഈസ്റ്റാണ് പ്രധാനപ്പെട്ടൊരു മേഖല.
നോർത്ത് ഈസ്റ്റ് ആണ്. അതെ,
ഇപ്പോൾ മണിപ്പൂർ ലിബറേഷൻ ഫ്രണ്ട് ആലോചിച്ച് നോക്കൂ.
മണിപ്പൂരൊക്കെ പോലുള്ള.
മണിപ്പൂർ ലിബറേഷൻ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ഈ ബേസൊക്കെ ഉണ്ടായിന്
എന്ന് വെച്ചാൽ സ്വാതന്ത്ര്യ ലിബറേഷൻ
ലിബറേഷനാണ്. അവരുടെ ആരുടെ യേശു പറഞ്ഞ വിമോചനമല്ല, അവരുടെ വിമോചനം ഇന്ത്യയിൽ നിന്ന് മണിപ്പൂരിനെ മോചിപ്പിച്ചെടുക്കുക.
അല്ല,
ഖലിസ്ഥാൻ എന്ന് പറഞ്ഞാൽ ഹിന്ദുസ്ഥാനിൽ നിന്ന് ഖലിസ്ഥാനെ മോചിപ്പിച്ചെടുക്കുക.
ഖലിസ്ഥാൻ മോചിപ്പിച്ചെടുക്കുക.
ഇതിനകത്ത് ഈ മൂന്ന് വികാരം, ഇപ്പോൾ മണിപ്പൂരിലെ വികാരം എന്താ? മൂന്നും ചേർന്നാണ്. ഒന്ന്, മണിപ്പൂരിനെ മുഖ്യധാര ഇന്ത്യ അവഗണിക്കുന്നു.
ഉം
പ്രത്യേകിച്ച് മണിപ്പൂരിൻ്റെ മലമ്പ്രദേശങ്ങൾ ഇന്ത്യയുടെ വളരെ സമ്പന്നമായ മേഖലയാണ്, ട്രൈബൽ മേഖലയാണ്.
ഉം ഉം
മണിപ്പൂരിനെ പ്രാദേശികമായി അവഗണിക്കുന്നു എന്നൊരാരോപണം ഒരു വികാരമാണ് അതിലൊന്ന്.
ഉം ഉം
രണ്ടാമത് അവിടുത്തെ ട്രൈബ്സാണ്, ഗോത്രവർഗക്കാരാണ്.
ഉം ഉം
അവരുടെ ജീവിതത്തിന് സുരക്ഷയും അവർക്ക് പ്രത്യേകമായ അവകാശവും വേണം. അതാണ് രണ്ടാമത്തെ വാദം.
ഉം.
എന്ന് പറഞ്ഞാൽ അതിൽ എത്നിസിറ്റി ചേർന്നു, ഈ റീജിയനിസവും ചേർന്നു.
ഉം. ഉം. ഉം.
പ്ലസ് മൂന്നാമത്തെ കാര്യം, അതിൽ മഹാഭൂരിപക്ഷവും ക്രിസ്ത്യാനികളാണ്.
ഉം.
അവർക്ക് ആഗോള പിന്തുണയും കിട്ടുന്നുണ്ട്, പണവും കിട്ടുന്നുണ്ട്, ആയുധങ്ങൾ കിട്ടുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഇത് മൂന്നും ചേർന്നപ്പോഴുള്ള മാരകമായ അവസ്ഥയാണ് മണിപ്പൂരിൽ. ദീർഘകാലത്തേക്ക് നമ്മുടെ പ്രധാനമന്ത്രിക്ക് പോലും അങ്ങോട്ട് ചെല്ലാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ അദ്ദേഹം പോയി വന്നപ്പോൾ അതിൻ്റെ പേരിലായി കലാപം.
അതെ.
അപ്പോൾ ഇത്തരത്തിലുള്ള അവസ്ഥയുണ്ട്. അപ്പോൾ എല്ലാവരുടെയും കയ്യിലുണ്ട്. ഇപ്പോൾ ഇസ്ലാമിൻ്റെ കണക്ക് നമ്മൾ എടുക്കേണ്ട കാര്യമില്ല.
ഉം.
ലഷ്കർ എ തൊയ്ബ, ജയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൽ മുജാഹിദീൻ, ഇന്ത്യൻ മുജാഹിദീൻ, ആ ഗ്രൂപ്പുകളൊക്കെ എടുത്തു നോക്കും.
ഉം. നമ്മൾ ഈ കാര്യം ചർച്ച ചെയ്യുമ്പോൾ മാഷ് ഇതിനു മുമ്പ് ഓഫ് സ്ക്രീനിൽ നമ്മളൊരു കാര്യം മാഷ് പറഞ്ഞിരുന്നു, ഒരു ഏഷ്യൻ ഒരു വെബ്സൈറ്റിന്റെ കാര്യം സംസാരിച്ചിരുന്നല്ലോ.
ആ ഏഷ്യൻ ടെററിസം പോർട്ടലുണ്ട്, സൗത്ത് ഏഷ്യ എല്ലാവർക്കും ഉണ്ട് കേട്ടോ.
പോർട്ടൽ. അതെ അതെ.
ഗ്ലോബൽ പോർട്ടലുണ്ട്.
ഉം.
ഞാനിപ്പോൾ ഏറ്റവും ഒടുവിൽ നോക്കിയൊരു കണക്ക്, ഞെട്ടിക്കുന്നൊരു കണക്ക് കണ്ടത് അതിലാണ്.
ഉം. ഉം.
South Asian terrorism portal.
ഉം.
ഈ സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളിലൊക്കെയുള്ള മൊത്തം ടെററിസത്തിന്റെ കണക്കെടുക്കുമ്പോൾ അതിൻ്റെ കൃത്യം ആക്ടിവിറ്റീസ്, ഉഗ്ര സ്ഫോടനങ്ങൾ ഉൾപ്പെടെയുള്ള ആക്ഷൻ നടത്തിയിട്ടുള്ള സംഘടനകളുടെ മാത്രം കണക്കെടുക്കുമ്പോൾ 180 എണ്ണമുണ്ട് സൗത്ത് ഏഷ്യയിൽ മാത്രം വർക്ക് ചെയ്യുന്ന.
ഉം. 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 ഓ.
ഈ 180 എണ്ണത്തിൽ എന്നെ ഞെട്ടിച്ച കാര്യം, ആ ലിസ്റ്റിൽപ്പെട്ട 38 എണ്ണം ഇന്ത്യയിൽ ആക്റ്റീവായിട്ടുള്ള ആക്ഷൻ നടത്തിയവരാണെന്ന് മാത്രമല്ല, ആ കാരണം കൊണ്ട് നിരോധിക്കപ്പെട്ടവരുമാണ്.
ഓ. ആ. ഓ.
അതിൽ നമ്മളെ PFI ഉണ്ട്, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ, മനസ്സിലായില്ലേ?
മനസ്സിലായി
അങ്ങനെയുള്ള ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്, സിമി ഉണ്ട്.
മനസ്സിലായി.
അപ്പോൾ 38 എണ്ണം. അപ്പോൾ സൗത്ത് ഏഷ്യയിലെ 180 തീവ്രവാദ പ്രസ്ഥാനങ്ങളിൽ 38 എണ്ണം ഇന്ത്യയിൽ ആക്ഷൻ നടത്തിയിട്ട് നിരോധിക്കപ്പെട്ടവരാണെന്ന് പറഞ്ഞാൽ ഇന്ത്യ എന്തുമാത്രം വലിയ ഭീഷണിയിലാണ്.
ഉം. ഉം. അതൊരു വലിയൊരു സംഗതിയാണ്.
അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ
അപ്പൊ അതിൽ ഈ കമ്മ്യൂണിസ്റ്റ് തീവ്രവാദികളൊക്കെ പെടില്ലേ?
അത് അടുത്തതാണ്, അത് ഭീകരമാണ്. ടെററിസ്റ്റ് ഗ്രൂപ്പുകൾ അത് ഇതിനേക്കാളും ഭീകരമാണ്.
അതിനൊരു കുറവില്ല.
38 നിരോധിക്കപ്പെട്ട മത തീവ്രവാദ ഗ്രൂപ്പുകൾ ഇന്ത്യയിലുണ്ട് എന്ന് പറഞ്ഞു.
ഉം.
അതുപോലെ തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് തീവ്രവാദികൾ.
ഉം.
കമ്മ്യൂണിസ്റ്റ് തീവ്രവാദ ഗ്രൂപ്പുകളുടെ എണ്ണം ഇപ്പോൾ ഇന്ത്യയിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ട് 44 എണ്ണമാണ്.
ഓ my God.
ഒന്നും രണ്ടുമല്ല. സാക്ഷാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
അപ്പൊ അവരാണ് ഏറ്റവും കൂടുതൽ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പല കാലങ്ങളിലായി ഇവർക്ക് ഈ സായുധ വിപ്ലവത്തിന്റെ വീര്യം കൊടുത്തല്ലോ.
ഉം.
ഇപ്പോൾ കൽക്കത്ത തീസീസൊക്കെ കേട്ടിട്ടില്ല, 48.
ഉം. തീസിസ് ഒക്കെ.
അപ്പോൾ ആ കാലത്ത് നിന്ന് വീര്യം ഉൾക്കൊണ്ട് വന്നതാണ്. അതിൻ്റെ അത്യാവേശവും പൊട്ടിത്തെറിയുമാണ് നമ്മൾ നക്സൽബാരി മൂവ്മെന്റിൽ കണ്ടത് 67-ലാണത്.
ഉം. ഉം. ഉം.
അതുകൊണ്ടാണ് അന്നാണ് ഈ UAPA നിയമം ഉണ്ടായത്, Unlawful Activities Prevention Act, UAPA.
ആ, ഇവർക്കെതിരായിട്ടില്ല.
UAPA നിയമത്തിന്റെ ബ്രാക്കറ്റിൽ എപ്പോഴും കാണാം 1967 അന്ന് വന്ന നിയമമാണത്.
ഓ.
നിയമവിരുദ്ധമായ ഏർപ്പാട് നടത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ നിരോധിക്കുക, അതാണ് UAPA. അതാണ്. അപ്പോൾ അത് ആ മൂവ്മെന്റ് എന്തുമാത്രമുണ്ട്. മാവോയിസ്റ്റുകൾ, കമ്മ്യൂണിസ്റ്റ് CPI ആണല്ലോ ആദ്യത്തെ party, Communist Party of India.
വേറൊന്ന് ഇന്ത്യ എന്നുള്ള പേര് ശരിയല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഭാരത് എന്ന് പറയുന്ന വേറൊന്നുണ്ട്. ഇതൊക്കെ തീവ്രവാദ ഗ്രൂപ്പുകളാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ അത് പിളർന്നിട്ടാണ്, CPI പിളർന്നിട്ടാണ് പിന്നീട് CPIM ഉണ്ടാകുന്നത്. M four Marxist ആണ്, Communist Party of India Marxist. അതാണ് ഇപ്പോഴത്തെ CPM.
Marxist ലെനിനിസ്റ്റായി,
അത് മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് വന്നപ്പോൾ തീവ്രവാദി ഗ്രൂപ്പുകളായി.
തീവ്രവാദി ഗ്രൂപ്പായി.
ലെനിനിസം തീവ്രവാദം, അത് അസായുധ സംഘങ്ങളാണ് CPIML.
അത് എത്തിയിരിക്കുന്നത് മാവോയിസ്റ്റിലാ.
വേറൊന്ന് MLന് പകരം CPIM പകരം M four Maoist ആണ്, CPI Maoist. അതാണ് ഇപ്പോഴത്തെ മാവോയിസ്റ്റ് ഗ്രൂപ്പുകൾ.
മാവോയിസ്റ്റ് റെഡ് ഫ്ലാഗ് വന്നു
അല്ല, അത് CPIML പിന്നീട് ഉണ്ടായ പിളർപ്പാണ്.
പിന്നീടാണ് ഉണ്ടായത്.
CPIML ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്.
അതെ.
അതിലിപ്പോൾ കേരളത്തിൽ നമ്മൾ പ്രകടമായി കണ്ടത് റെഡ് ഫ്ലാഗും റെഡ് സ്റ്റാറുമാണ്. ഒന്ന് KN രാമേന്ദ്രൻ്റേതാണ്, മറ്റേത് PC ഉണ്ണിച്ചക്കൻ്റേതാണ്. രണ്ടും രണ്ട് ഇത് ഗ്രൂപ്പുകളുടെ ഒരു പരമ്പരയാണ്.
കെ വേണുവിന്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു,
കെ വേണു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, പിന്നെ അദ്ദേഹം അത് ഡിസോൾവ് ചെയ്ത് പോയി, ജനാധിപത്യത്തിന്റെ മാർഗത്തിലേക്ക് പോയി.
ഡിസോൾവ് ചെയ്ത്. ഇപ്പൊ സിമിയൊക്കെ അങ്ങനെയുള്ള ഗ്രൂപ്പല്ലേ?
സിമി ഇസ്ലാമിക് ഗ്രൂപ്പാണ്, അല്ല കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പല്ല.
PFI
അല്ല, PFI ആ ഗ്രൂപ്പിൽപ്പെട്ടതാണ്. ഞാൻ പറയുന്നത് അത് നേരത്തെ പറഞ്ഞ മത തീവ്രവാദ ഗ്രൂപ്പിൽപ്പെട്ടതാണ്, ഇസ്ലാമിക് ഗ്രൂപ്പുകൾപ്പെട്ടതാണ്.
പെട്ടതാണ്. ഇത് കമ്മ്യൂണിസ്റ്റ്.
ഇതല്ല, ഇത് സമ്പൂർണ്ണമായും കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പാണേ. ആലോചിച്ച് നോക്കൂ, എത്ര എത്ര പേരുകളാണ് അതിൽ ഓരോരോ കാലങ്ങളിൽ ഓരോരുത്തർ ജനാധിപത്യ മാർഗത്തിലേക്ക് വരും, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരും.
അതിങ്ങനെ വകഭേദങ്ങളിങ്ങനെ അല്ലേ? ഉം ഉം അതെ അതെ അതെ.
SUCI ഒക്കെ അങ്ങനെ വന്നതാണ്, ഒക്കെ തീവ്രവാദ ഗ്രൂപ്പുകളായിരുന്നു. ഇപ്പോൾ വന്ന് വന്ന് ഇവരുടെയൊക്കെ ഒരു സ്ഥിതി അതാണ്, എല്ലാവരും ഓരോരോ ഗ്രൂപ്പായിട്ട് മാറുകയാണ്.
ഉം
ഏറ്റവും ഒടുവിൽ ജനാധിപത്യത്തിലേക്ക് വന്നത് നമ്മുടെ ഇദ്ദേഹമാണ്, കോഴിക്കോട് ജില്ലാ പാർട്ടിയിലേക്ക് വന്നല്ലോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എന്താണ് അവൻ്റെ പേര്, അദ്ദേഹത്തിൻ്റെ പേര് കെട്ടി കുഞ്ഞിക്കണ്ണൻ.
കെട്ടി കുഞ്ഞിക്കണ്ണൻ. അതെ
കെട്ടി കുഞ്ഞിക്കണ്ണൻ ഇവരുടെ ആളായിരുന്നു, ഉണ്ണിച്ചക്കൻ ഗ്രൂപ്പിലായിരുന്നു തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ, നമ്മളൊരു സുഹൃത്തും കൂടിയാണ്. അതെ അതെ.
ഏതായാലും ഇപ്പം അദ്ദേഹം വലിയ
മണിയൂർ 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 കുഞ്ഞിക്കണ്ണൻ. അതെ അതെ അതെ.
ജനാധിപത്യവാദിയാണ്. അപ്പം എന്തായാലും ഈ തീവ്രവാദ ഗ്രൂപ്പുകളൊക്കെ വളരെ 44 ഗ്രൂപ്പുകളുണ്ട് ഇപ്പോൾ.
അല്ല, ഓ
ഇതിൽ CPIML liberation ഗ്രൂപ്പാണ് ബീഹാറിൽ. ഇപ്പോൾ അവർക്ക് 2 സീറ്റോ മറ്റോ കിട്ടിയുള്ളൂ, നേരത്തെ 12 സീറ്റ് കിട്ടിയിരുന്നു.
ഉം ഉം
ബീഹാറിൽ വലിയ സ്വാധീനമുണ്ട്. ജാർഖണ്ഡിലെ മാവോയിസ്റ്റ് ഗ്രൂപ്പുകൾ, ഛത്തീസ്ഗഡിലെ മാവോയിസ്റ്റ് ഗ്രൂപ്പ്, മലയോര മേഖലകൾ മുഴുവൻ വലിയ സ്വാധീനമുണ്ട്.
അതെ അതെ അതെ. വലിയ അവരെ ഈ മാവോയിസ്റ്റ് അവരെ അതിനെതിരായിട്ട് സർക്കാർ നിരവധി നിരവധി മൂവ്മെന്റുകൾ നടത്തുന്നുണ്ട്.
അപ്പോൾ ഇന്ത്യയുടെ ഏറ്റവും വലിയ തലവേദനയാണ് അവരെ ഇതിലേക്ക് ആകർഷിക്കാനുള്ള, പുതിയ തലമുറയെ ആകർഷിക്കാനുള്ള വിദ്യ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് അഭ്യസ്ത വിദ്യരായ പ്രൊഫഷണലായിട്ടുള്ള ആളുകൾ വലിയ തോതിൽ പണിയെടുക്കുന്നു എന്നുള്ളതാണ്.
ഉം ഉം
ഈ അവർക്ക് വെറുതെ സോഷ്യൽ മീഡിയയിലൂടെ ഇതിലേക്ക് ആളെ റിക്രൂട്ട് ചെയ്യാനുള്ള ക്യാമ്പയിൻ നടത്താൻ വേണ്ടി മാത്രം ആഗോളതലത്തിൽ ഫണ്ട് കിട്ടുന്നു.
അതെ അതെ.
അതാണ് പണി പലരുടെയും. നമ്മൾ അർബൻ നക്സലൈറ്റുകൾ എന്ന് പറയില്ലേ, അവരുടെ വരുമാനം എന്താ?
ഉം അതെ
അർബൻ നക്സലൈറ്റുകൾ എന്ന് കളിയാക്കി വിളിക്കുന്നതല്ല.
അതെ
ഈ നഗരങ്ങളിലെ AC കാടുകളിൽ പോയി പണിയെടുക്കുന്ന അടിസ്ഥാന വർഗത്തിനും ആദിവാസികൾക്കും വേണ്ടി പണിയെടുക്കുന്നവരെയാണ് നക്സലൈറ്റുകൾ നമ്മൾ സാധാരണ വിളിക്കുക.
അതെ.
അർബൻ നക്സലൈറ്റുകൾ ആരാണ്?
മഹാനഗരങ്ങളിലെ AC റൂമിൽ ഇരുന്നിട്ട് കമ്പ്യൂട്ടറിന്റെ മുമ്പിൽ ഇരുന്നിട്ട് ആഗോളതലത്തിൽ മൂലധനം സംഘടിപ്പിച്ചിട്ട് ഇവിടെ കലാപം ഉണ്ടാക്കുന്നവരുടെ പേര്.
ആ ആയുധമായിട്ട് സാമ്പത്തിക സ്രോതസ്സായിട്ട് ക്രിപ്റ്റോ കറൻസികൾ യൂസ് ചെയ്യുന്നു.
അതെ, അവരെല്ലാം ടെക്നോളജിയിൽ നിങ്ങൾക്ക് ഇവരെ തോൽപ്പിക്കാൻ കഴിയില്ല കേട്ടോ.
ഏറ്റവും പുതിയ മാർഗങ്ങളിലൂടെ തോൽപ്പിക്കാൻ കഴിയില്ല.
ഞാൻ ബിൻ ലാദന്റെ ചരിത്രം പഠിക്കാൻ പോയപ്പോഴാണ് മനസ്സിലായത്, ലോകത്തിൽ ആദ്യമായിട്ട് സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ ഉപയോഗിച്ചത്, സാറ്റലൈറ്റ് ഫോൺ ഉപയോഗിച്ചത് ബിൻ ലാദൻ എന്ന് പറഞ്ഞാൽ അവരുടെ അത്ര അഡ്വാൻസ്ഡാണ് അവർ നടത്തുന്നത്.
ബിൻ ലാദൻ ഗ്രൂപ്പാ.
ഏതായാലും അതിഭീകരമാണ്. പുറത്തുനിന്ന് ഉള്ള തീവ്രവാദത്തേക്കാൾ ഇന്ത്യയുടെ ഏറ്റവും വലിയ തലവേദനയാണ് ഈ ആഭ്യന്തര തീവ്രവാദം.
നമ്മൾ കരുതിയിരിക്കണം, ഈ പുതിയ കുട്ടികളൊക്കെ കരുതിയിരിക്കണം,
കരുതിയിരിക്കണം മാത്രമല്ല, പുതിയ തലമുറയെ നമ്മൾ വളരെ ജാഗ്രതയോടെ സൂക്ഷിക്കണം.
സൂക്ഷിക്കണം.
അവരെ റാഞ്ചിക്കൊണ്ടു പോകാനുള്ള ശക്തികൾ നമ്മുടെയൊക്കെ തന്നെ തെരുവുകളിൽ വളരെ സജീവമായിട്ടുണ്ട്.
അതാണ് അതാണ്
നമ്മുടെ സോഷ്യൽ മീഡിയയിൽ അതിൻ്റെയൊക്കെ ഈ കഴുകൻ കണ്ണുകൾ ഇവരെ കൊത്തി വലിക്കാൻ കാത്തിരിക്കുന്നു.
കൊത്തിവലിക്കാൻ കാത്തിരിക്കുന്നുണ്ട്. എന്തായാലും അത് വലിയ വലിയ, അതെ അതെ, ഹോം ഗ്രൗണ്ട് ഒരു വലിയൊരു അപകടകരമായിട്ടുള്ള റിയാലിറ്റിയാണ്.
ഇന്ത്യ ഗവൺമെൻറ് വലിയ വലിയ ജാഗ്രത പാലിക്കുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. റിയാലിറ്റിയാണ്. യെസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.